ജോബിയാണ്. ഇന്ന് ദേ അമ്മച്ചി മകള് വന്നിട്ടുണ്ട് തൊടുപുഴയിൽ നിന്ന്. അപ്പോൾ രണ്ട് പേരൂടെ ദേ കൊടംപുളി കൊടംപുളി അത് പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. പക്ഷെ എന്നാലും ദേ അവരത് കിടന്ന് എത്തിക്കുത്തി കിടന്ന് പറിച്ചുകൊണ്ടിരിക്കുക.
സൂപ്പ് ഇടാനോ?
അപ്പോൾ ആ കൂട്ടത്തിലേ നമുക്ക് മീൻ ഭാഗ്യം ഭയങ്കരമാണേ. ഞങ്ങൾ ഏതായാലും രണ്ട് കൂട് വെച്ചിട്ടുണ്ട്, അതൊന്ന് പോയി നോക്കാൻ പോവാ. എതിലേലും മീൻ വന്ന് കയറും ഉറപ്പാ. നമുക്കത് കാണാം. നോക്കി നോക്കട്ടെ. മുമ്പടാ രണ്ട് ഭയങ്കരം കാരി. പിന്നെ വലിപ്പം കണ്ടോ, രണ്ടെണ്ണം അര കിലോയ്ക്ക് മേളിൽ കാണും. കണ്ടോ ഇതിനകത്ത് എന്നാ ഭാഗ്യമാടി. ഇതിൻ്റെ വലിപ്പം കണ്ടു,
എന്നിട്ട് ഞാൻ കണ്ടില്ല.
ഒരടി നീളം.
രണ്ടെണ്ണം മതിയല്ലോ നിങ്ങൾക്ക് വറക്കാനായി. കൊണ്ടുപോകണോ?
ഞാൻ ഫോൺ നോക്കിക്കോണം. ഏ
ഉം, കാര്യം.
മുപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ ഉണ്ട് കേട്ടോ അതിൻ്റെ നീളം. മുപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ ഒരു കാരിയുടെ നീളമാണ്.